ഹൈക്കോടതിയിൽ കേസ് പെൻഡിങ്ങിലായിരിക്കെ അങ്ങനെ സിജിയും അക്കൗണ്ട്സ് ഓഫീസറായി. നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. അങ്ങനെ എ എ ഒ രാജേഷിന്റെ മാനസ ഗുരുവായ സിജിയും എ ഒ ആയി. ഹൈക്കോടതിയിൽ ഡബ്ല്യു പി സി പെൻഡിങ്ങിലായിരിക്കെ L A and D E എയിലെ സിജി അക്കൗണ്ട്സ് ഓഫീസറായി. സീനിയർ സൂപ്രണ്ട് തസ്തികയിൽ നിന്നും റിവേർട്ടായ സിജിയും ശിഷ്യൻ രാജേഷും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് റിവേർഷന് സ്റ്റേ വാങ്ങി. അങ്ങനെ ഗുരുശിഷ്യന്മാരായി വീണ്ടും സീനിയർ സൂപ്രണ്ടുമാരായി. ഈ കേസ് നടന്നു വരികെ ഹൈക്കോടതിയിൽ സ്റ്റേ ഇല്ലാതിരിക്കെ ഗുരുവായ സി ജി ആദ്യം എ എ ഒ ആയി. വിജിലൻസിന് നിയമ ഉപദേശം കൊടുക്കുന്നത് L A and D E എയിലെ ഉപദേശകനായ സിജി ആയിരുന്നു. സിജിക്ക് ഒരു കുഴപ്പവുമില്ല, നല്ല പയ്യനാണ്, പ്രൊമോഷൻ കൊടുക്കാം എന്ന് വിജിലൻസിന് നിർദ്ദേശം കൊടുക്കുന്നതും സിജി തന്നെ. അങ്ങനെ L A and D E എയെ നോക്കുകുത്തിയാക്കി സിജി ആദ്യം എ ഒ ആയി. ഗുരുവിന്റെ അതേ പാത തുടർന്ന ശിഷ്യൻ രാജേഷിനും സിജി തന്നെ L A and D E എയുടെ ക്ലിയറൻസ് നൽകി. ഹൈക്കോടതിയിൽ ഇപ്പോഴും കേസ് നിലനിൽക്കുന്നു. ഗുരുവും ശിഷ്യനും രണ്ട് യൂണിയൻകാരാണെങ്കിലും തട്ടിപ്പ് വിദ്യയിൽ അഗ്രഗണ്യന്മാരാണ്. ബോർഡിനെ കുളം കോരിയ ഒരു പിള്ളയുണ്ടായിരുന്നു. ആ പിള്ളയുടെ നിയമ ഉപദേശകനായിരുന്നു ഈ സിജി. വെള്ളായണി പരമുവിന്റെ ഉപദേശകനായിരുന്ന കായംകുളം കൊച്ചുണ്ണി. ബോർഡിനെ കുളമാക്കിയ പിള്ള പിന്നെ സമുദ്രവുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗത്തിന്റെ ചെയർമാനായി. അവിടെ പിന്നെ സമുദ്രമായതുകൊണ്ട് കുളമാക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ചരിത്രമുള്ള പിള്ളയുടെ മാനസ ശിഷ്യനാണ് നമ്മുടെ സിജി ഗുരു. ഇതാ വീണ്ടും സിജിക്ക് എ ഒ പ്രൊമോഷൻ കിട്ടി. ഒരു വർഷം കഴിയുമ്പോൾ ശിഷ്യനും എ ഒ ആകും. അപ്പോഴും ഹൈക്കോടതിയിൽ കേസ് പെൻഡിങ്ങിലായിരിക്കും. L A and D E A പിന്നെ എന്തിനാണ് അവിടെ ഉള്ളത്? എന്തായാലും ഈ അഴിമതിയും സ്വജന പക്ഷപാതത്തിനുമെതിരെ ഞങ്ങൾ ബഹുമാനപ്പെട്ട സി എം ഡിക്ക് പരാതി നൽകാൻ പോവുകയാണ്. പല തട്ടിപ്പ് വീരന്മാരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ സിജിയും രാജേഷും പ്രൊമോഷൻ തട്ടിപ്പ് നടത്തി ചരിത്രം കുറിച്ചിരിക്കുകയാണ്.